നമസ്കാരം. നടൻ mohanlal വിശേഷണം ആവശ്യമില്ലാത്ത കലാകാരനാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. കവിയും ഗാനരചയിതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോട് അനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെ പുരസ്കാര സമർപ്പണത്തിനിടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. സിനിമ പീഡന വിവാദങ്ങളെ തുടർന്നുണ്ടായ അമ്മയിലെ കൂട്ടരാജിക്ക് പിന്നാലെ mohanlal അടക്കം വിമർശനങ്ങൾ നേരിടുന്നതിനിടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. ഇന്ന് ഉച്ചയ്ക്ക് mohanlal മാധ്യമങ്ങളെ കണ്ടിരുന്നു. മലയാള സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും മലയാള സിനിമയുടെ യശസ് ഉയർത്തുകയും ചെയ്യുന്ന കലാകാരനാണ് mohanlal. മലയാളം mohanlal ഇനോട് കടപ്പെട്ടിരിക്കുന്നു. mohanlal ഇൻ്റെ മനുഷ്യത്വം എടുത്തു പറയേണ്ടതാണ്. കേരളത്തെയും കേരളീയരെയും നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന കലാകാരനാണ് അദ്ദേഹമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിനിമാ മേഖലയിലടക്കം സ്ത്രീകൾക്ക് നിർഭയമായി ജോലി ചെയ്യാൻ കഴിയണം. കലാകാരികൾക്ക് ഉപാധികൾ ഉണ്ടാകരുത്. സിനിമയിലെ ഓരോ അംശവും ജനങ്ങളെ സ്വാധീനിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ചടങ്ങിൽ പങ്കെടുത്തു. ശ്രീകുമാരൻ തമ്പിയുടെ പേരിലുള്ള പുരസ്കാരം മുഖ്യമന്ത്രി mohanlal ഇന് സമ്മാനിച്ചു. മനസ്സുകളെ മലിനമാക്കുന്ന പ്രവർത്തികൾ സിനിമാ രംഗത്ത് ഉണ്ടാകരുതെന്നും കലാകാരികളുടെ മുന്നിൽ ഉപാധികൾ ഉണ്ടാകരുതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി അഭിമാനിക്കാവുന്ന കാര്യമാണ്. കലാരംഗത്തെ ശുദ്ധീകരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീകൾക്ക് നിർഭയമായി കടന്നുവരാനും ജോലി ചെയ്യാനുമുള്ള അവസരം സിനിമാ രംഗത്ത് അടക്കമുണ്ടാകണം. ഹേമ കമ്മിറ്റി മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി മാതൃകയാണ് എന്ന വിഷയവും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഒരു വിഷയത്തിൽ നിന്നും താൻ ഒളിച്ചോടിയതല്ല, വ്യക്തിപരമായ കാരണങ്ങളാൽ താൻ വിവിധയിടങ്ങളിലായിരുന്നു, അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ വൈകിയത് എന്നായിരുന്നു mohanlal ഉച്ചയ്ക്ക് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ നിയമ നടപടികളും സുതാര്യമായി തന്നെ മുന്നോട്ട് പോകണം. അമ്മ എന്ന സംഘടനയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എല്ലാ സംഘടനകളും ഈ വിഷയത്തിൽ ഒരേപോലെ ഉത്തരവാദികളാണെന്നും അവർ പ്രതികരിക്കണമെന്നും mohanlal ആവശ്യപ്പെട്ടു. തനിക്ക് കൂടുതലൊന്നും വിശദീകരിച്ച് പറയാൻ അറിയില്ല, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് തന്നെ ബുദ്ധിമുട്ടിക്കരുത്, താൻ പറഞ്ഞതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. ഈ വിഷയത്തിൽ എല്ലാവരും ചേർന്നെടുത്ത തീരുമാനമാണ് തൻ്റെ രാജി. ഭരണസമിതി പിരിച്ചുവിട്ടതും ഒക്കെ തന്നെ ആ തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ്. അമ്മയെ കൂടുതൽ സംശുദ്ധമായി തന്നെ നിലനിർത്താനുള്ള നടപടികളുമായി മുമ്പോട്ട് പോകുമെന്നും പുതിയ ആളുകൾ, ചെറുപ്പക്കാരൊക്കെ തന്നെ അമ്മയുടെ ആ ഭരണരംഗത്തേക്ക് കടന്നു വരണം എന്ന കാര്യവും mohanlal കൂട്ടിച്ചേർത്തു.